കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നവോത്ഥാനത്തിന്റെ പാട്ടുവഴികൾ എന്ന വിഷയത്തിൽ കവി ആലങ്കോട് ലീലാകൃഷ്ണൻ സംസാരിച്ചു.
ഇത് ഉമ്മാച്ചു എന്ന നോവലിന്റെ നട്ട്ഷെൽ എസൻസാണ്. ഇതൊരു കവിക്ക് സാധിക്കും. കവി പാട്ടിലാക്കുന്നത് ഒരു വലിയ നോവലിനെയാണ്, ഇതിഹാസത്തെയാണ്. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന ഇതിഹാസത്തെ രണ്ടേ രണ്ട് വരിയിൽ ഭാസ്കര മാഷ് ഒതുക്കിയിട്ടുണ്ട്. ഭാർഗവി നിലയം എന്നൊരു പടം, ഒരു പാട്ടുണ്ട്. കമുകറ പുരുഷോത്തമൻ പാടുന്ന ഏകാന്തതയുടെ മഹാതീരം, ഏകാന്തതയുടെ അപാര തീരം. അതാണ് ബഷീർ, ഏകാന്തതയുടെ മഹാതീരം.
കവി കുരീപ്പുഴ ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. ബി സുജിത്ത്, ആർ രഘുനാഥൻ നായർ, കെ വരദരാജൻ, മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kottiyam.